കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ മുറിക്കുന്തയ്യേ നിന്നോടെ ചോട്ടിൽ മുറുക്കി തുപ്പിയ ധാരാളം.
പ്രകാശേ, ദേ ആരാ വന്നിരിക്കണേ നോക്കിയേ.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ആരും തരൂല. ഉമ്മളെ ലൈവിൽ ആരും ലൈക്ക് അടിക്കൂല മക്കളെ. അമ്മ അപ്പുറത്തൂടെ പോണവരെ ഇപ്പുറത്തൂടെ പോണവരെ ലൈക്ക് കൊടുക്ക്.
വില്ലു കുട്ടാ, നീ പോയതിനു ശേഷം നിനക്ക് ഞാനൊരു മെസ്സേജ് അയച്ചായിരുന്നു.
ഞാനത് വായിച്ചായിരുന്നു. വായിച്ച് കണ്ണു നിറഞ്ഞു അത് കേട്ടപ്പോ.
സുഖമില്ലാത്ത ആളാ.
ആ, അപ്പൊ ഇത് പ്രാന്താശുട്ടിയാണല്ലേ? Happy Valathunkal day,
happy Valentine's day എന്ന് അയച്ചത്.
അങ്ങനെയായിരുന്നാ?
യാ റബ്ബിൽ ആലമീനായ തമ്പുരാനേ, എന്റെ ലൈക്ക് ഇന്ന് നൂറ് ലൈക്ക് ആവാൻ വേണ്ടി എല്ലാവരും കഠിനമായി പ്രയത്നിച്ച് ഒരു നൂറ് ലൈക്ക് ആക്കി തരണമേ അല്ലാ.
പെട്ടെന്ന് ഇങ്ങനെ ഒരു മനം മാറ്റം ഉണ്ടാകാനുള്ള കാരണം
ഞാൻ കരുതിയിരുന്നതിലും വളരെ മുൻപ് തന്നെ വേദനിപ്പിക്കുന്ന കുറെ കാര്യങ്ങൾ നീ ഇപ്പോൾ അറിയാൻ തുടങ്ങിയാണ്. അങ്ങേയറ്റം ക്ഷമയോടെ നീ അത് കേൾക്കണം. അല്ലിയെ കൊല്ലാൻ ശ്രമിക്കുന്ന, ഗംഗയുടെ സാരിക്ക് തീ പിടിപ്പിക്കുന്ന മാടമ്പള്ളിയിലെ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല. ആ രോഗി
നമ്മുടെ സാസാണ് സാസ്.
നുണ പറഞ്ഞതല്ലേ? എന്നാര് പറഞ്ഞു?
അല്ലാ, എനിക്ക് നൂറ് ലൈക്ക് കിട്ടോ? ലൂക്ക് ലൂക്ക് ലൂക്ക്. നാട്ടാരായ വീട്ടുകാരെ, വീട്ടുകാരായ നാട്ടുകാരെ, നാട്ടാരും വീട്ടുകാരും.
ഞാൻ ആരുടെ ചേട്ടത്തിയമ്മയൊന്നുമല്ല. മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നുണ്ടോ ഇവിടുന്ന്?
അയ്യോ, ഇനി ഒന്നും ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല.
നിന്നെ എന്തിനാ പന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
പെരുമാറ്റവും വർത്താനവും ഒക്കെ ഡീസന്റ് ആയിരിക്കണം. ഒരു ഗാംഭീര്യമൊക്കെ വേണം.
ഇത്രയും മതിയാവൂ?
അത്രയും വേണ്ട.
പരമ്പരാഗത വസ്ത്രം ധരിച്ചു നടക്കുന്ന ഏതോ കൊട്ടാരത്തിലെ അംഗമാ. ചെന്ന് കാല് വീണ് നമസ്കരിക്കേ.
തിരുമനസേ അനുഗ്രഹിച്ചാലും.
അപ്പിയൊക്കെ സുഖങ്ങളൊക്കെ തന്നെ അല്ലേ? അയ്യേ,
സ്വാമിയേട്ടൻ തന്നെ കംപ്ലീറ്റ് കഥകളും അഞ്ഞൂറാം മുതലാളിയോട് പറഞ്ഞു.
എനിക്ക് ഒരു അഞ്ഞൂറ് തന്നെ അറിഞ്ഞൂടാ, അറുന്നൂറ് തന്നെ അറിഞ്ഞൂടാ. ഞാൻ ഒരു സ്വാമിനാഥന്റെ ഭാര്യയല്ല. മര്യാദയ്ക്ക് ഇറങ്ങി പൊയ്ക്കോ അവിടുന്ന്.
നമ്മൾ ലൈക്കിൽ പാവോ ലൈക്ക് നോക്ക്, വെറും ഇരുപത്തേഴ് ഒലക്ക ലൈക്ക്. വാവ്, ഒരു നൂറ് ലൈക്ക് ആരും തരണില്ല അമ്മച്ചിയേ.
ഇതിപ്പോ നാണക്കേടായി.
നീ പോണേ ചേച്ചി.
ആശയായി ആശ എല്ലാരെയും തെണ്ടിക്കോ, വരുന്നവരടുത്തൊക്കെ തെണ്ടിക്കോ.
കാരണം കെട്ട നേരത്താണാവോ ദൈവമേ ഈ പിശാചുക്കളുടെ മുമ്പിൽ വന്നു പെട്ടത്.
സുനീഷ് സാറെ നോക്കേണം, ലൈവില് മൊത്തം നോക്കേണം, ലൈക്കുകൾ വന്ന് കൊടുക്കേണം, നല്ലൊരു കുട്ടിയായി ഇരിക്കേണം. വാവ്, പൊളി പൊളി.
പൊളി പൊളി പൊളി. നിന്റെ കണ്ണിലൂടെ എന്റെ മൈൻഡിൽ കലർന്ന എൻഡ്ലെസ് ലവ്.
ആ കഴുത്തെ കോണം കിട്ടാൻ എന്നെ ഇംഗ്ലീഷ് പറഞ്ഞു.
അതറിയാമായിരുന്നേ നിങ്ങളെ കൊണ്ട് ഈ വടമുണ്ടാക്കാൻ നടക്കുകയില്ലായിരുന്നല്ലോ. വല്ല കോളേജിൽ പഠിപ്പിക്കാൻ പോകത്തില്ല.
ലൈക്കുകളിട്ട് കൊണ്ടുപോവുക. വെറും പോണക്ക ലൈക്കുന്നു ഇരുപത്തിയേഴിലേക്ക്. കൈസൂ, നീ ദുവാ എടുക്കണ്ട.
ഇതെന്ത് മറിമായും? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല. അതാണ് കാണാ കാണാന്ന് പറഞ്ഞപ്പോ ഞാൻ വേണ്ട.
എന്നെ ഹനുമാനിലായിരുന്നില്ല എല്ലാരും വിളിച്ചിരുന്നത്.
ഈ മോന്ത കണ്ടിട്ടാ?
ഏയ് ചാട്ടം കണ്ടിട്ട്.
നമ്മൾ എങ്ങനെ കറണ്ട് ബില്ല് അടയ്ക്കുമെന്ന് നിങ്ങൾ പറയണേ. അല്ലെങ്കിൽ തന്നെ നമ്മളെ വീട്ടിലെ മീറ്റർ കിടന്ന് ഓടണം നിങ്ങൾ കണ്ടിട്ടാ. ആ കറക്കത്തിന് എങ്ങനെ കറണ്ട് എടുക്കാന്നാണ് ഞാൻ ആലോചിച്ചോണ്ടിരിക്കണത്.
അതിനും വലിയ കറക്കമല്ലേ നീ എന്നെ ഇട്ടിവിടെ കറക്കണത്?
അണ്ണാ, എന്തരേ?
അയ്യേ, അതെന്തൊരു പേര്?
അതെന്തോ ആട്ടെ, വാ നമുക്ക് മുഖം കാണിക്കാം.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.
കിഴക്കു ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ മുറിക്കുന്തയ്യേ നിന്നോടെ ചോട്ടിൽ മുറുക്കി തുപ്പിയ താറ.